ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഒക്ടോബറിനകം പൂർത്തിയാക്കും. പത്തനംതിട്ട ജില്ലാ കളക്ടറിന്റെ അധ്യക്ഷതയിൽ നിലയ്ക്കലിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം.
പരാതിരഹിത മണ്ഡല മകരവിളക്ക് തീർത്ഥാടനമാണ് സർക്കാരും ദേവസ്വം ബോർഡും ലക്ഷ്യം വെക്കുന്നത്. ഇതിനായുള്ള മുന്നൊരുക്കങ്ങളാണ് വിവിധ തലങ്ങളിൽ നടത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പ് സന്നിധാനത്തെ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തും. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ കെ എസ് ഇ ബി ഉടൻ പൂർത്തിയാക്കും. പതിനായിരം പേർക്കുള്ള പാർക്കിംഗ് സൗകര്യമൊരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളും സീസണ് മുമ്പ് പൂർത്തിയാക്കണം. വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും തീർത്ഥാടനം ആരംഭിക്കുന്നതുവരെ എല്ലാ മാസവും യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തുമെന്നും കളക്ടർ വ്യക്തമാക്കി.
അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരുടെ നീഡ്സും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യക്തമായ ഫോളോ അപ്പ് മീറ്റിംഗ്സും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അടുത്ത മാസവും ഇതേപോലെ തന്നെ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ സീസൺ ആകുന്നവരെ റെഗുലറായിട്ടുള്ള മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനാണ് തീരുമാനിച്ചത്.
അവലോകന യോഗത്തിൽ Devaswom board president P S Prashanth, Pathanamthitta നഗരസഭാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. kairali news, Pathanamthitta.